ചക്കുപള്ളം പഞ്ചായത്തിലെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ആദ്യ വീടിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. മസ്തിഷ്ക ആഘാതം ബാധിച്ച് കിടപ്പിലായ കുങ്കിരിപ്പെട്ടി കോളനിയിലെ സെൽവത്തിന് അനുവദിച്ച വീടിന്റെ ശിലാസ്ഥാപനമാണ് നിർവഹിക്കപ്പെട്ടത്.
മസ്തിഷ്കാഘാതം ബാധിച്ച് ശരീരം തളർന്ന് കിടപ്പിലായ സെൽവം, ഭാര്യ പരമേശ്വരി, രണ്ട് മക്കൾ എന്നിവരടങ്ങിയ കുടുംബത്തിനാണ് അതിദരിദ്ര വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ചക്കുപള്ളം പഞ്ചായത്തിലെ ആദ്യ ലൈഫ് വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. സ്വന്തമായി ഭൂമിയും തിരിച്ചറിയൽ രേഖകളും റേഷൻ കാർഡും ഉൾപ്പെടെ ഇല്ലാതിരുന്ന ഇവർക്ക് വിവിധ വകുപ്പുകളുടെ ഏകോപിച്ചുള്ള പ്രവർത്തനത്തിലൂടെയാണ് അതിവേഗത്തിൽ ഇത്തരം രേഖകൾ ലഭ്യമാക്കുകയും ഭൂമി സ്വന്തം പേരിൽ വാങ്ങുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ വീടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
എല്ലാവരുടെയും ഇടപെടലും എല്ലാവരുടെയും അനുഗ്രഹവും പ്രത്യേകിച്ച് ഈ പ്രദേശവാസികളുടെയൊക്കെ ഇവരുടെ സഹായം ഒക്കെ വളരെയധികം കിട്ടിയിട്ടുണ്ട്. അതിന്റെ എല്ലാം അനുഗ്രഹം കൊണ്ട് ഇന്ന് ഈ മഹത്തരമായ ഈ കർമ്മത്തിന് നമുക്ക് പങ്കാളിയാകാൻ കഴിഞ്ഞു. വളരെ മനോഹരമായ ഒരു വീട് പണിയുന്നതിന് എല്ലാവിധ സഹായം ചെയ്യുന്നതിന് എല്ലാവരും എല്ലാവരും മനസ്സോടുകൂടി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാബു, അതുപോലെ തന്നെ അമ്മയ്ക്കൊരുമ കൂട്ടായ്മയുടെ സാബു കുറ്റിപ്പാല ഈ വീട് പണിയുന്നതിന് നേതൃത്വം കൊടുക്കാമെന്ന് പറഞ്ഞു.
Standing committee chairman Mathew P T ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president Valsamma Jayaprakash, standing committee chairperson Bindu Anilkumar, മെമ്പർമാരായ ജോസ് പുതുമന, അന്നക്കുട്ടി വർഗീസ്, വി ഒ റീനാമോൾ ചാക്കോ, സാബു കുറ്റിപ്പാലിക്കൽ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മയുടെ മേൽനോട്ടത്തിലാണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് ജോയി ജോസഫ് ഓരത്തേൽ സെൽവത്തിന് വാങ്ങി നൽകിയ wheel chair panchayat president, vice president എന്നിവർ ചേർന്ന് കൈമാറി. News bureau, Anakkara.